ചിലരതിനെ നൊസ്റ്റാൾജിയ എന്ന് വിളിക്കും, മറ്റു ചിലരതിനെ ഇന്ത്യൻ കോഫി ഹൗസ് എന്നും വിളിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, ഇന്ത്യൻ കോഫി ഹൗസിൽ വരുന്ന നല്ലൊരു ശതമാനം പേരും അത്യാവശ്യം പ്രായം ചെന്നവരാണ്. പണ്ട് മുതലേ അവിടെയൊക്കെ വന്ന് ശീലിച്ചവർ, ഇപ്പോഴും അതിനോടുള്ള ഇഷ്ടവും നൊസ്റ്റാൾജിയയും കൊണ്ട് വന്നുകൊണ്ടേയിരിക്കുന്നവർ. രാഷ്ട്രീയം ഉൾപ്പെടെ പല ചർച്ചകൾക്കും വഴിയൊരുക്കുന്ന ഒരു ഇടം കൂടിയാണ് ഈ ഇന്ത്യൻ കോഫി ഹൗസുകൾ. അവിടെ ബീട്രൂട്ട് ഉപയോഗിച്ചുള്ള വിഭവങ്ങൾക്ക് ഒരു പ്രത്യേക ഡിമാൻഡാണ്. അതുകൊണ്ട് തന്നെ കട്ട്ലറ്റിലും മസാല ദോശയിലും ഒക്കെ അകം ചുവന്നിരിക്കും. കോട്ടയത്ത് K S R T C സ്റ്റാൻഡിനടുത്ത് പഴയൊരു തറവാട് വാടകയ്ക്കെടുത്താണ് ഇന്ത്യൻ കോഫി ഹൗസ് നടത്തുന്നത്. നല്ലൊരു കെട്ടിടമാണ്. അത് തന്നെ ഒരു പ്രത്യേക നൊസ്റ്റാൾജിയ തരുന്ന സ്ഥലമാണ്. നിങ്ങൾക്കും ഉണ്ടാവില്ലേ ഇന്ത്യൻ കോഫി ഹൗസിൽ ഒരു പ്രിയപ്പെട്ട വിഭവം? അതേതാണെന്നൊന്ന് പറഞ്ഞ്. അപ്പം ശരി.